ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന്
പൈനാപ്പിൾ മസാല അടി, മസാല അടി, മസാല അടി.
പൈനാപ്പിൾ മസാല. ഇവർ ഭയങ്കര ശല്യം ചെയ്യൽ മസാല അടിക്കണം. അപ്പോൾ അതാ രണ്ടാൾക്കാർ മസാല പുരട്ടുന്നുണ്ട്. ഇതാ പൈനാപ്പിളിൽ മസാല പുരട്ടിയിട്ട് തിന്നാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ തിന്നോക്കി,
എങ്ങനെയുണ്ട്?
അടിപൊളി.
തിന്നോക്കട്ടെ.
നിങ്ങളും കുറച്ച് കഴിയോ?
ഇതൊന്ന്
മതി.
ഇതൊന്ന് തിന്നോക്കട്ടെ.
അഭിപ്രായം അറിയിക്കണേ.
സൂപ്പർ.
അടിപൊളിയായി അവർ പറഞ്ഞിട്ടാ. അപ്പം നിങ്ങളിതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കി. നമ്മൾ മസാല ഉപ്പ് മുളക് ഒക്കെ ഇട്ടിട്ട് നല്ല രുചിയാണ്.
പൈനാപ്പിൾ എന്താണ് വട്ടത്തിൽ മുട്ടിയിട്ട് മുറി, എന്താണ് വട്ടത്തിൽ കത്തിയേച്ച് മുറിക്കുക.
വട്ടത്തിൽ
എന്നിട്ട് ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് നല്ല അങ്ങോട്ട് കുഴക്കുക.
എന്നിട്ടാ
എന്നിട്ട് പൈനാപ്പിൾ അതിൽ കുത് അം സൂപ്പറാ. ചിലർക്കാണെങ്കിൽ എന്താ മസ് മസാല എന്ത് ചെയ്യാ, ഇതിനും പൊട്ട അതാ പോയി.
ഐസൂനാണാ?
ഐസ്.
അടുത്തായിട്ട് ഞങ്ങളെ മധുരമുണ്ടല്ലേ, നല്ല മധുരമുണ്ട്, ടേസ്റ്റും
ആ
ഐസ് വരുന്നുണ്ട്.
ഉണ്ട് കേട്ടോ.
അപ്പത്തിനൊരു എരു, അതും കൂടി വന്നപ്പോ ഒരു എക്സ്പീരിമെൻസാ,
എന്ത്
എക്സ്പീരിമെൻസ്.
ഇന്ന് സാറാ സംഭവം അടിപൊളി കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പൈനാപ്പിൾ മസാല
മസാല അടി.
മസാല അടി നോമ്പ് തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. അത് വയറിനൊക്കെ ഒരു സുഖമാണ് കഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ അടുത്ത വീഡിയോയുമായിട്ട് നാളെ വരും. എല്ലാവർക്കും സ്നേഹം, വളരെയേറെ സ്നേഹം.
സ്നേഹം നിറഞ്ഞ സ്നേഹം നിറഞ്ഞ നന്ദി.
നന്ദി നന്ദി.
ഓക്കെ, ഞങ്ങൾ പേജ് അല്ല യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെന്താണ് ഷെയർ ചെയ്യുക, വേറെയുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക,
പിന്നെ ഷെയർ.
ബെൽ ബട്ടൺ അമർത്തുക.
ബ്ലാക്ക് ബട്ടൺ അമർത്തുക.
ഓക്കെ.
നാളെ കാണാം. Bye bye.